ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാനപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്കും കൂടിയിട്ട് ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ് കേട്ടോ. ഞാൻ വീട്ടിലിങ്ങനെ വെറുതെ ബോറടിച്ചിരിക്കുന്ന ടൈമിൽ ഒക്കെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടാ നീ ഡ്രസ്സ് മാറ്റി നമുക്ക് വെറുതെ ഒന്ന് പട്ടാമ്പി പോയിട്ട് വരാമെന്ന്. പോകുന്ന വഴി ഇതാ ഗൈസ് റോട്ടിൽ കിടക്കുന്നു ഒരു പാമ്പ്. വട്ടക്കൂറയായിരുന്നു കേട്ടോ. അടിപൊളി പാമ്പ് തന്നെയായിരുന്നു അത്. നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ പേടിച്ച് പോയി കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ ഇതാ വറവട്ടൂരിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. വറവട്ടൂർ മോളെ ആക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരു പ്ലാനും ഇല്ല കേട്ടോ. എന്താണ് എവിടേക്കാണെന്നൊന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഒക്കെ ജസ്റ്റ് ഇത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നീ ഡ്രസ്സ് മാറ്റി നമുക്കൊരു സ്ഥലം വരെ വെറുതെ പട്ടാമ്പി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പോകുന്ന വഴി ഇക്ക ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് ഞാനൊരു സംഭവം മേടിച്ചു തരാം, ഒരു സാധനം മേടിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്നെ ഇങ്ങനെ ഇട്ട് ഉരുട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കാര്യം പിടികിട്ടി കേട്ടോ. ഇക്ക കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഏത് ഷോപ്പാടി നല്ലത് ഡ്രസ്സ് എടുക്കാനെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി ഡ്രസ്സ് എടുക്കാനാണെന്ന്. അപ്പോൾ എന്താണ് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. കാരണം വേറെ ഒന്നുമല്ല, എനിക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു നിന്നിരുന്നു, എന്തെങ്കിലും എടുക്കായിരുന്നു സിമ്പിളായിട്ട് എടുക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മനസ്സിൽ വെച്ചിട്ടാണ് എന്നെ പട്ടാമ്പിക്ക് കൊണ്ടുപോയത്. പക്ഷേ ഞാൻ വിചാരിച്ചു കാക്കി ജസ്റ്റ് വെറുതെ പുറത്ത് പോയിട്ടിരുന്ന് ചായ കുടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇനി അത് അങ്ങനെ ആയിരിക്കുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇത് സുഡിയോക്കാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സുഡിയോയിൽ ഇതുവരെയായിട്ടും നല്ല ഡ്രസ്സ് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സുഡിയോക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ മുന്നേ സൗദി പോകുന്ന ടൈമിൽ സുഡിയോന്ന് ഡ്രസ്സ് എടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ സുഡിയോന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പോയപ്പോഴും എനിക്ക് നല്ല ഒരു ടോപ്പ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ സുഡിയോയിലേക്ക് വെറുതെ ഇക്കാട് പറഞ്ഞതാണ്, നമുക്ക് ജസ്റ്റ് കയറി നോക്കാം, എനിക്ക് ഉറപ്പില്ല കേട്ടോ, കിട്ടുമെന്ന് ഉറപ്പില്ല എന്ന് ഞാൻ ഓൾറെഡി ഇക്കാട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ കടയിൽ മാത്രം കയറി വെച്ചിട്ട് നീ എന്തായാലും ഡ്രസ്സ് എടുക്കാൻ പോകുന്നില്ല എന്നെൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവമൊക്കെ നന്നായിട്ട് അറിയാം. എനിക്കിപ്പോൾ ഒരു കടയിൽ മാത്രമായിട്ട് കയറിയെന്ന് വെച്ചാൽ എനിക്ക് നന്നായി പറ്റിയാലേ ഞാൻ ഡ്രസ്സ് എടുക്കുള്ളൂ. അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് എടുത്തിട്ട് പോകാൻ നമ്മൾ തന്നെയാണ് ഈ ഡ്രസ്സ് ഇടേണ്ടത്. കാരണം പിന്നീട് നമ്മളത് ചേഞ്ച് ആക്കാനോ കാര്യങ്ങൾക്കോ നടക്കുന്നതിനേക്കാട്ടിലും ഭേദം നമുക്ക് മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ടെടുക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തതാ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോകുന്ന വഴി നമുക്ക് സ്മാക്കിൽ കയറാമെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് കഴിക്കാമെന്നാട്ടോ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ സ്മാക്കിലോട്ട് കയറിയിട്ടുണ്ട്. പട്ടാമ്പിയിലുള്ള സ്മാക്കിലോട്ടാട്ടോ നമ്മൾ കയറിയിരിക്കുന്നത്. സ്മാക്കിലുള്ള എല്ലാ ഐറ്റംസും അടിപൊളിയാണ്. ഡെസേർട്ട്സ്, കേക്ക്സ്, പിസ്സ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ബർത്ത്ഡേ പാർട്ടിയൊക്കെ സർപ്രൈസായിട്ട് സെറ്റാക്കി തരും ഇവർ. അടിപൊളി, നമ്മളൊരു അടിപൊളി കഫേ തന്നെയാണ് കേട്ടോ ഈ സ്മാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കഫേ. അപ്പോൾ നമ്മൾ സ്മാക്കിലോട്ട് കയറിയിട്ട് താഴത്ത് നമുക്ക് സ്പേസ് ഉണ്ടായിരുന്നില്ല ഇരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് പോവാണ്. അങ്ങനെ മുകളിലോട്ട് പോയി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ അവിടെ ഇരിക്കുമ്പോൾ. അങ്ങനെ പിന്നെ നമ്മൾ ഫലൂഡയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഫലൂഡ വന്നിട്ടുണ്ട്. ഞാൻ ഫലൂഡയും ഇക്ക ഒരു ഫ്രൂട്ട് സലാഡുമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഇക്കാക്ക് ഫലൂദ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രൂട്ട് സലാഡ് ഇക്ക ഓർഡർ ചെയ്തു, ഞാൻ ഫലൂദ ഓർഡർ ചെയ്തു. അങ്ങനെ അത് കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. എനിക്കുണ്ടല്ലോ ഒരു സ്വഭാവമുണ്ട്, ഈ ബേക്കറീസിലൊക്കെ കയറി കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ കേക്ക്സ് കുറച്ച് നേരം നോക്കിയിരിക്കും കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്ന ആളായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ് അത് കാണാൻ കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു പോന്നിട്ടുണ്ട്. പോകുന്ന വഴി മോൾക്കൊരു ഡ്രസ്സ് കൊടുത്തു കേട്ടോ. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്ന വഴി ബേബി ഷോപ്പിൽ ഇതാ ഒരു അടിപൊളി ഡ്രസ്സ് ഡിസ്പ്ലേയിൽ ഇട്ട് കണ്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കുട്ടിക്ക് നല്ല ഭംഗിയുണ്ടാവും ഇട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴി മൻസൂറിലൊന്ന് കയറിയിട്ടുണ്ട്. ഒരു വെഡ്ഡിങ് സ്റ്റിക്കും അതുപോലെ തന്നെ ഒരു ബർത്ത്ഡേ സ്റ്റിക്കിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൻസൂറിൽ കയറിയിട്ടുണ്ട്. ഉപ്പ ഇപ്പോൾ ഇതേ കടയിൽ നിന്ന് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ സാധനങ്ങൾ മേടിച്ചിട്ട്. അപ്പോൾ ഉമ്മ വിളിച്ചിട്ട് പറയണം അതിൽ ബർത്ത്ഡേ സ്റ്റിക്കില്ല, നീ അത് മേടിച്ചിട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ബർത്ത്ഡേ സ്റ്റിക്കും അതുപോലെ തന്നെ ഒരു വെഡ്ഡിങ് സ്റ്റിക്കും എടുത്തിട്ട് ബിൽ കൗണ്ടറിൽ പോയിട്ട് ബില്ലടിച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചായക്കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പട്ടാമ്പിയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു അടിപൊളി ചായക്കടയാണ് കേട്ടോ ഇത്. ഈ ഒരു കടയിൽ നിന്ന് നമ്മൾ കുറച്ച് കടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. വീട്ടിൽ എൻ്റെ നാത്തൂൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കടികളൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴി ഇതാ നെതുമോളെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നെതുമോളെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ പോവാട്ടോ. അവൾ എന്നെ കണ്ട സന്തോഷത്തിലായെന്താണെന്നറിയില്ല.
ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് നമ്മൾ
വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഇതാ നെക്സ്റ്റ് പരിപാടി ഇതാണ് കേട്ടോ. ചിക്കൻ മഞ്ചൂരി ഉണ്ടാക്കുകയാണ്. ഈ നല്ല മഴയത്ത് നല്ല ചൂടുള്ള ചിക്കൻ മഞ്ചൂരിയും ചൂടുള്ള നെയ്ച്ചോറും സാലഡൊക്കെ കൂടി കഴിക്കാൻ അടിപൊളിയായിരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ലൊരു പൂതി തോന്നി. പിന്നെ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഉണ്ടല്ലോ, അപ്പോൾ അവൾ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു കറിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അങ്ങനെ പിന്നെ രാത്രി ഫുഡൊക്കെ റെഡിയായി. നമ്മൾ ഒരു മഞ്ചൂരിയും അതുപോലെ തന്നെ സാലഡും നെയ്ച്ചോറൊക്കെ കൂടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.